നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ട്രെയിൻ യാത്ര ചെയ്യാത്തവർ നമ്മളിൽ കുറവായിരിക്കും. എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ടാകും. ഡെയിലി യാത്ര ചെയ്യുന്നവരുണ്ടാകും, അല്ലെ മറ്റ് വിശേഷ കാര്യങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങൾക്ക് വേണ്ടി പല സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി യാത്ര ചെയ്യുന്നവരുണ്ടാകും. എന്ത് തന്നെ ആയിക്കോട്ടെ. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ട്രെയിനിൻ്റെ അവസാന ബോഗിയിൽ X എന്നൊരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ ഒരു മാർക്ക് ചെയ്തത് കണ്ടിട്ടുണ്ടാവും. നമ്മൾ പലരും ട്രെയിനിൽ ബാക്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നിൽക്കുമ്പോഴൊക്കെ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതെന്തിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്, എന്നതിനെക്കുറിച്ചാണ്. ഓൾറെഡി ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഉണ്ടാകും. അവരുടെ അറിവിലേക്ക്, ഇതറിയാത്ത നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഒരറിവിലേക്കുള്ള ഷെയർ ചെയ്യലാണ്. അപ്പോൾ അറിയുന്നവർ അവർക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി ഇതിനകത്ത് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അറിയാത്ത ആളുകൾക്കും അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ആ X എന്നുള്ള സിമ്പൽ എന്തിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം.
ട്രെയിൻ യാത്ര നടത്താത്തവർ ചുരുക്കമാണെങ്കിലും ട്രെയിനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും നാം ഇന്നും അജ്ഞരാണ്. നമ്മുടെ കൺമുന്നിലൂടെ കടന്നുപോകുന്ന ട്രെയിൻ ബോഗികൾക്ക് അവസാനം ഇംഗ്ലീഷ് ലെറ്ററിലെ X എന്ന് കുറിച്ചിരിക്കുന്നത് എന്തിനാണ്? ട്രെയിനുമായി ബന്ധപ്പെട്ട് പലർക്കുമുള്ള സംശയമാണിത്. തീർന്നിട്ടില്ല. എക്സിന് താഴെ LV എന്ന് തൂക്കിയിട്ട ഇംഗ്ലീഷ് ബോർഡും ചുവന്ന ലൈറ്റും സംശയങ്ങളുടെ പട്ടികയിലുണ്ട്. ട്രെയിനിൻ്റെ അവസാന ബോഗിയാണ് കടന്നു പോകുന്നതെന്ന് സ്ഥിരീകരിക്കുകയാണ് വലിയ X ചിഹ്നത്തിൻ്റെ ലക്ഷ്യം. അതാണ് നമ്മൾ ട്രെയിനിൻ്റെ പിന്നിൽ കാണുന്ന ആ X ചിഹ്നം. യാത്രാമധ്യേ ട്രെയിനിൽ നിന്നും ബോഗികൾ വേർപെട്ടിട്ടില്ലെന്ന് X എന്ന ചിഹ്നം വ്യക്തമാക്കുന്നു. ട്രെയിനിൻ്റെ അവസാന ബോഗിയിൽ X ചിഹ്നം കാണാത്ത സന്ദർഭം അപകടം നടന്നുവെന്നതിൻ്റെ സൂചന കൂടിയായി കണക്കാക്കുന്നു. ഈ സന്ദർഭത്തിലാണ് യാത്രയിൽ ബോഗികൾക്ക് അപകടം സംഭവിച്ചു അല്ലെങ്കിൽ വേർപെട്ടു എന്ന് സ്റ്റേഷൻ അധികൃതർ ആദ്യം തിരിച്ചറിയുക. പിന്നാലെ അടിയന്തര നടപടികളും റെയിൽവേ അധികൃതരുടെ ഭാഗത്തുനിന്നും ആരംഭിക്കും. അതുപോലെ തന്നെ പലർക്കും സംശയമുള്ള ഒരു കാര്യമാണ് എക്സിന് താഴെ കാണുന്ന, ഈ X സിമ്പലിന് താഴെ കാണുന്ന ഒരു ചുവന്ന ലൈറ്റ്. അപ്പോൾ ആ ചുവന്ന ലൈറ്റുകൾ കൊണ്ടുള്ള ലക്ഷ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. പകൽ സമയത്ത് അവസാന ബോഗിയിൽ കുറിച്ചിട്ടുള്ള X ചിഹ്നം പരിശോധിച്ച് വിലയിരുത്താൻ സ്റ്റേഷൻ അധികൃതർക്ക് ഏറെ പ്രയാസമുണ്ടാകില്ല. എന്നാൽ രാത്രികാല സന്ദർഭങ്ങളിൽ കാര്യങ്ങളൊരല്പം വ്യത്യസ്തമാണ്. കടന്നുപോകുന്ന ട്രെയിനിൻ്റെ അവസാന ബോഗിയിൽ X ചിഹ്നം രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യം അധികൃതർക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ സാധിക്കില്ല. ഇവിടെയാണ് ചുവന്ന ലൈറ്റുകളുടെ പ്രസക്തി.
ഓരോ 5 നിമിഷം കൂടുമ്പോഴും ഈ ചുവന്ന ഇലക്ട്രിക് ലൈറ്റ് മിന്നിത്തെളിഞ്ഞുകൊണ്ടേയിരിക്കും. രാത്രിയിൽ കടന്നു പോകുന്ന ട്രെയിനുകൾക്ക് അപകടം സംഭവിച്ചിട്ടില്ലെന്ന് അവസാന ബോഗിയിൽ ഒരുങ്ങിയ ചുവന്ന ലൈറ്റുകൾ മുഖേന അധികൃതർക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുപോലെ തന്നെ പലർക്കും സംശയമുള്ള മറ്റൊരു കാര്യമാണ് ആ ബാക്കിൽ തന്നെയായിട്ട് LV എന്ന ഇംഗ്ലീഷ് ബോർഡ് അതെന്തിനെ സൂചിപ്പിക്കുന്നു, അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ചില ആളുകൾക്കുള്ള സംശയമാണ്. X ചിഹ്നത്തിന് താഴെയായി LV എന്ന് കുറിച്ച ഇംഗ്ലീഷ് ബോർഡും അവസാന ബോഗിയിൽ കണ്ടുവരുന്നുണ്ട്. കറുപ്പ്, വെള്ള നിറങ്ങളാണ് LV എന്ന് എഴുതാൻ ഉപയോഗിക്കുന്നത്. ട്രെയിൻ സുരക്ഷിതമാണെന്ന് സ്ഥിരീകരിക്കുകയാണ് LV ബോർഡിൻ്റെ ലക്ഷ്യം. അതേസമയം ചില സന്ദർഭങ്ങളിൽ ഈ ചിഹ്നങ്ങൾ ഒന്നും കൂടാതെയുള്ള ബോഗികൾ ട്രെയിനുകൾക്ക് അവസാനം കാണപ്പെടാറുണ്ട്. ഉദാഹരണത്തിന് ലൈൻ ക്ലിയർ സിഗ്നൽ നേടിക്കഴിഞ്ഞാൽ നിലവിലുള്ള ബ്ലോക്കിൽ നിന്നും അടുത്ത ബ്ലോക്ക് സെക്ഷനിലേക്ക് ബോഗികളെ കൊണ്ടുപോകുന്ന ട്രെയിനുകൾക്ക് ഈ നിബന്ധന ബാധകമല്ല. അതേസമയം ട്രെയിൻ ബോഗികളുടെ എണ്ണം തിട്ടപ്പെടുത്തിയുള്ള വിവരങ്ങൾ ബന്ധപ്പെട്ട സെക്ഷൻ കൺട്രോളർമാരുടെ കൈവശം ഉണ്ടാകും. LV എന്നതിനെ ലാസ്റ്റ് വെഹിക്കിൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു ട്രെയിനിൻ്റെ ബാക്കിലെ ബോഗിയെ സംബന്ധിച്ചിടത്തോളമുള്ള വിലപ്പെട്ട അറിവുകൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. X എന്ന സിമ്പലിനെ കുറിച്ചും അതിൻ്റെ തൊട്ട് താഴെയുള്ള റെഡ് ലൈറ്റിനെ കുറിച്ചും LV എന്താണ് സൂചിപ്പിക്കുന്നതെന്നും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു.
ട്രെയിനുമായി ബന്ധപ്പെട്ട ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇതിനെക്കുറിച്ച് ഓൾറെഡി അറിയാവുന്ന ആളുകളുണ്ടായിരിക്കാം. എങ്കിലും ഇതിനെക്കുറിച്ച് അറിയാത്ത, ആദ്യമായിട്ട് അറിയുന്ന ആളുകൾക്ക് ഇതൊരു ഉപകാരമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതുപോലുള്ള നല്ല അറിവുകൾ കിട്ടുന്ന പുതിയ പുതിയ വീഡിയോകളുമായി നമുക്കിനിയും കണ്ടുമുട്ടാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ മുമ്പിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വിഷയത്തിന്മേൽ എന്തെങ്കിലും സംശയങ്ങളോ മറുപടികളോ ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ സുഹൃത്തുക്കളിലേക്കും കുടുംബക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുക. കാരണം അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർ കൂടി അറിഞ്ഞോട്ടെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.